എനിക്ക് എൻ്റെ തല ചുമരിൽ കൊണ്ട് ഇടിക്കാൻ തോന്നുന്നു, എൻ്റെ തലച്ചോറ് തിളയ്ക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ മോള് പറയും, സാരമില്ല കേട്ടോ, വയ്യാത്തോണ്ടല്ലേ സങ്കടം വരുന്നത്. ബഷീർ ഞാനും നല്ലപോലെ ഒരു ഉറക്കിലോട്ട് എത്തുമ്പോഴേക്കും ഞാൻ ഞെട്ടി എണീറ്റിട്ട് ഞാൻ തുടങ്ങും. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കുറച്ച് നേരം മുന്നേ ഒന്ന് ഷൂട്ട് ചെയ്ത് കരഞ്ഞ് അലമ്പാക്കി വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. സോ ഞാൻ അതിനെ ഡിലീറ്റ് ചെയ്ത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോ ഞാൻ കരയാതെ തന്നെ കംപ്ലീറ്റ് ആക്കാനായിട്ട് എൻ്റെ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു വീഡിയോ ഞാൻ ആദ്യം പ്ലേ ചെയ്യാം. അതിനുശേഷം മതി നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ.
ഇത്രയേറെ കാര്യങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ക്ലാസ് എടുക്കുകയും മക്കളെ കാര്യം ശ്രദ്ധിക്കുകയും ഹസ്ബൻഡിൻ്റെ കാര്യം ശ്രദ്ധിക്കുകയും വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം പാടെ ഇത്താക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നത് ഒരുപാട് ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. എന്നെക്കൊണ്ട് ഇതൊരിക്കലും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ സംശയിച്ച് നിൽക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഇതല്ല ഇതിലപ്പുറം വേണമെങ്കിൽ നമ്മൾ ചെയ്യുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സാധനമുണ്ട് നമ്മുടെ സാഹചര്യങ്ങൾ. നമുക്കൊരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് രണ്ട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇതെൻ്റെ വിധിയാണ്, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഞാനിത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവളാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. രണ്ടാമത്, നമുക്ക് ഒഴുക്കിനെതിരെ നീന്താൻ പറ്റും. ശ്രമിച്ച് നോക്കുക, ശ്രമിക്കുന്ന സമയത്ത് പടച്ചോൻ നമ്മുടെ കൂടെ നിൽക്കും. ഇൻഷാ അള്ളാ നിങ്ങളെ കൊണ്ടും പറ്റും.
ഈ ഒരു ഷോർട്ട് വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാനുള്ള റീസൺ എന്താണെന്നറിയോ? ഞാൻ അക്കാഡമി തുടങ്ങുന്നതിൻ്റെ മുന്നേ, അതായത് എൻ്റെ ഈ ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്കുണ്ടായിരുന്ന പണികളാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ഒരു വീഡിയോക്കകത്ത് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത എത്രയേറെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു നോർമലി ഞാൻ വീട്ടിലിരുന്നിട്ട് അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റി അതിൻ്റെ പത്തിരട്ടിയായിട്ട് കൂടുകയാണ് ഞാനൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അങ്ങനെ ഞാൻ അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ എനിക്ക് എത്രത്തോളം പണിയുണ്ടായിരിക്കും? ഇത്രയേറെ പണികൾ ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് ട്രിഗറായ ഒരു കാര്യമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റേജാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരു സെലിബ്രിറ്റി പറയുന്നുണ്ടോ, ഒരു പണിയും ഇല്ലാതെ ചുമ്മാ ഇരുന്ന് ആലോചിച്ചുണ്ടാക്കുന്ന അസുഖമാണ് ഡിപ്രഷൻ എന്ന്. ഒരിക്കലും അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ തലയുടെ മേലെ എൻ്റെ പോലെ ഒരു പത്ത് ഐശ്വനെ വേറെ ഉണ്ടാക്കിയിട്ട് ഓളെ കൊണ്ടും കൂടെ കുറച്ച് ജോലി ചെയ്യിപ്പിച്ചെങ്കിൽ ഞാൻ ആലോചിക്കുന്ന അത്രയും പണി എനിക്കുണ്ടായിരുന്നു. ആ ഒരു കണ്ടീഷനിലാണ് എനിക്ക് ഡിപ്രഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അക്കാഡമി സ്റ്റാർട്ട് ചെയ്ത് വെരി ഫസ്റ്റ് മന്താണ് എൻ്റെ ഡിസാസ്റ്റർ തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ അക്കാഡമിയുടെ ഇനോഗ്രേഷൻ, എം എൽ എ ഒക്കെ വന്നിട്ട് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ ഈ ഒരു ഡിസാസ്റ്റർ തുടങ്ങുന്നത്. അതായത് നമ്മുടെ നമ്മൾ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഷാഹുൽ, നിങ്ങൾക്ക് അറിയാലോ, ഓൻ ആക്സിഡൻ്റ് ആയി. നമ്മൾ വിചാരിച്ച ടൈമിൽ നമുക്ക് സ്റ്റാർട്ടിങ് ക്ലാസ് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓൻ ആക്സിഡൻ്റ് ആയ സമയത്ത് എൻ്റെ മുന്നത്തെ കുറേ ട്രോമകൾ അവിടെ നിന്ന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു ട്രോമ ഹീൽ ചെയ്യാൻ വേണ്ടി ഞാൻ തെറാപ്പി എടുത്ത സമയത്ത് എൻ്റെ ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ പാടെ എനിക്ക് എൻ്റെ ഹീലിംഗ് പീരീഡ് മൊത്തം എന്താ പറയുക, മെസ്സി മെസ്സിയായിട്ട് ട്രിഗേർഡ് ആയിട്ട് പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഒരു ആങ്സൈറ്റി ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഡിപ്രഷനിലോട്ട് കൺവേർട്ടായി, ഡിപ്രഷനിൽ നിന്ന് വേറൊരു മെന്റൽ സ്റ്റേറ്റിലോട്ട് കൺവേർട്ടായി, ഇങ്ങനെ പോയി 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 വല്ലാത്തൊരു ഡിസാസ്റ്ററിലോട്ടായിരുന്നു എൻ്റെ ഒരു ജേണി ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം എന്ന് പറയുന്നത് was not really easy for me. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു എന്താ പറയുക, എനിക്ക് മരിക്കണം എന്നൊക്കെ നമുക്ക് തോന്നൂലേ, അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിലൊക്കെ ഞാൻ പോയി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിപ്രഷനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഇൽനെസ്സിനെ കുറിച്ച് അറിവില്ലായ്മ കൊണ്ട് പലരും പല കാര്യങ്ങളും പറയാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലൂടെ ഗോ ത്രൂ ചെയ്യാത്തത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിലൂടെ പോയിട്ടുള്ള ഒരാൾ ഒരിക്കലും അതിനെ ഈസി ആയിട്ട് അഡ്രസ്സ് ചെയ്യൂല. മാത്രമല്ല ഒരു പണിയില്ലാത്തവർക്ക് വരുന്ന കാര്യമാണെന്നൊന്നും പറയൂല. കാരണം നമുക്ക് അത്രയും പണി ഉണ്ടാവുന്ന സമയത്തും ഒന്നും ചെയ്യാതെ, ഈവൻ ദാഹിച്ച വെള്ളം എടുത്ത് കുടിക്കാൻ തോന്നാതെ, മുഷിഞ്ഞ കുളിക്കാൻ തോന്നാതെ, വിശന്ന ഭക്ഷണം കഴിക്കാൻ തോന്നാതെ ഒക്കെ ഇരിക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ ഈ പറയുന്ന ഡിപ്രഷൻ എന്ന് പറയുന്നത്. എനിക്ക് എനിക്ക് എന്നെ എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ് എന്ന് തോന്നുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ. ഇപ്പം ചില ആൾക്കാർ ഞാൻ എനിക്കോ ഞാനായിട്ടും ഓക്കെ അല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അറ്റ് the same time എൻ്റെ ട്രോമ കുറച്ചും കൂടെ അധികമാക്കി തരുന്ന കൈൻഡ് ഓഫ് ആൾക്കാർ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ലപോലെ എനിക്ക് കിട്ടിയിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ സൈഡിൽ നിന്ന് തന്നെയായിരുന്നു. ഞാൻ എങ്ങനെയാണ് തിരിച്ചു പിടിച്ചതെന്ന് പറയുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടായിരുന്ന സിറ്റുവേഷൻസ് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ട്രോമ ട്രിഗർ ആയി കഴിഞ്ഞ ശേഷം രാത്രി എനിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ഹാർഡ്ലി ഉറങ്ങുന്നത് ഒരു അരമണിക്കൂർ അങ്ങനെയൊക്കെ ആയിരിക്കും. അതായത് ഞാനിങ്ങനെ ഉറങ്ങി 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 നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകുമ്പോഴേക്കും ഞാൻ അപ്പം ഞെട്ടി എണീക്കും. അതായത് എനിക്കൊരു വിഷ്വൽ വരും, ഞാൻ ആ വിഷ്വലിൽ നിന്ന് നല്ല പോലെ ഞെട്ടി എണീക്കും. അപ്പം ഞാൻ ബഷീർ നെഞ്ചത്ത് കടന്നിട്ട് ബഷീറിനെ കൊട്ടി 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 കൊട്ടിയിട്ടായിരിക്കും ഉറക്കുന്നുണ്ടാവും. ഈ ഉറക്കിയിട്ട് ബഷീറും ഞാനും നല്ലപോലെ ഒരു ഉറക്കിലോട്ട് എത്തുമ്പോഴേക്കും ഞാൻ ഞെട്ടി എണീറ്റിട്ട് ഞാൻ തുടങ്ങും കരയാനായിട്ട്. അജാതി എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ റൂമിനുള്ളിൽ നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ആങ്സൈറ്റി പോലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് പുറത്തേക്ക് പോകണം എന്നുള്ളത്. അപ്പം ഞാൻ ഓഫീസിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് പുറത്തേക്ക് പോകണം എന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ആരെങ്കിലും ഇപ്പം ഞാൻ മാറി ഞാൻ പുറത്ത് പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവരെന്നെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. എൻ്റെ ഒരു സെൽഫ് ക്യാരക്ടറിന്നൊക്കെ മാറിയിട്ട് ഞാൻ റിയാക്ട് ചെയ്യും. ഞാൻ കുട്ടികളുടെ അടുത്തൊക്കെ പറയും, പൊന്നോ ഉമ്മിക്ക് പീരിയഡ്സ് പോലെ തന്നെ മൂഡ് സ്വിങ്സ് പോലെ തന്നെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വല്ലാണ്ട് ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ മക്കളോട് അധികമായിട്ട് ചൂടായാലോ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങും. മാക്സിമം ഞാൻ വീട്ടിലോട്ട് പോകുന്നത് ഉറങ്ങാൻ വേണ്ടി മാത്രമാണ്. കുട്ടികളിൽ നിന്ന് ഞാൻ ഡെയിലി അവരുടെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡെയിലി അവരുടെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഞാനെന്ന് പറയുന്നത് ആ ഒരു ഉമ്മാനെ എനിക്ക് പാച്ചപ്പ് ചെയ്ത് അതേപോലെ തന്നെ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് എന്തൊക്കെയോ കേൾക്കുന്നു എന്നല്ലാതെ അതിനൊന്നും ഞാൻ നേരെ പോലെ എന്താ പറയുക പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവാതെ അങ്ങനെയൊക്കെ നിന്നൊരു മൊമെന്റ് ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അൽഹംദുലില്ലാ എനിക്ക് വല്ലാത്ത സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ ബഷി. എന്നെ ട്രാവൽ ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഞാനൊരു രണ്ട് മാസത്തോളം ഒന്നും ചെയ്തിട്ടില്ല. അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഒരു ക്ലാസ് എന്തോ ചെയ്തു എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല.
എന്നിട്ടും എൻ്റെ ഒരു രണ്ട് മാസത്തോളം പുള്ളി എന്നെ വിട്ട്, ഞാൻ ഓക്കെ ആയാൽ മതി എന്നുള്ള രീതിയിൽ എന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മയാണെങ്കിലും എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈവൻ മക്കളാണെങ്കിൽ പോലും ഞാൻ കാരണമായിട്ട് വെറുതെ ഇരുന്ന് കരയുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ മോള് പറയും, സാരമില്ല കേട്ടോ, വയ്യാത്തോണ്ടല്ലേ സങ്കടം വരണേ, ഇത് കഴിഞ്ഞാൽ മാറും കേട്ടോ, അങ്ങനെ പറയും. ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഓക്കെ ഞാൻ അന്ന് എന്തിനാ അത്രയും കരഞ്ഞേ, ചുമ്മാ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും, ഭയങ്കര സങ്കടം, ഭയങ്കര ടെൻഷൻ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു മൊമെന്റിൽ എനിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. രണ്ട് തവണ, രണ്ട് മൂന്ന് തവണയൊക്കെ പാനിക് അറ്റാക്ക്, അത് കുറേ ടൈം നീണ്ടു നിന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കഴിയുമ്പോൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഫിസിക്കലി നമ്മൾ ഭയങ്കരമായിട്ട് വീക്കാവും, ബോഡി നല്ല പോലെ തളരും. ഞാൻ അൻപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ഗെയിൻ ചെയ്തത് അറുപത്തിരണ്ട് കിലോയിലോട്ട് എൻ്റെ വെയിറ്റ് റൈസ് ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ നന്നായിട്ട് വെയിറ്റ് വെച്ചു. എനിക്ക് തീരെ ഓക്കെ ആയിരുന്നില്ല. അപ്പം എനിക്ക് വേറെ ഞാനിപ്പോൾ ഇത് എനിക്ക് സപ്പോർട്ട് കിട്ടുമെന്ന് കരുതിയിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആൾക്കാർ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നീ കുട്ടികൾ മറ്റേ നബിദിന പരിപാടിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സോ ഞാൻ സുന്നി ആദർശത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് അള്ളാഹുലോട്ട് അത്രയും അടുത്തിട്ട് ഒരു മോശം ആയിട്ടുള്ള ഒരു പ്രവണതയാണ് ഈ പറയുന്ന നബിദിനാഘോഷം, ഓരോരോ കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹിൻ്റെ പരീക്ഷണം വരുന്നതാണ്. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു കൂട്ടം ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അള്ളാഹിനെയും മൗലിയാക്കളെയൊക്കെ അല്ലെങ്കിൽ മഹാന്മാരെയൊക്കെ തള്ളി പറഞ്ഞിട്ട് ഞാൻ മുജാഹിദായത് കാരണം കൊണ്ട് ഒരു ഐഡിയ ഇല്ല ഇവർക്ക്. ആക്ച്വലി എൻ്റെ ഉള്ളിലുള്ള വിശ്വാസം എന്താണെന്നുള്ള കാര്യത്തിലൊന്നും ഇവർക്കും ഒരു ഐഡിയ ഇല്ല. ഇൻഫാക്ട് ഡിപ്രഷൻ ഒരു മെന്റൽ ഇൽനെസ് ആയതുകൊണ്ട് തന്നെ ഈവൺ ഇപ്പം ആ ഒരു കണ്ടീഷനിൽ ഞാൻ എന്ത് ഇബാദത്ത് എടുത്താലും അല്ലെങ്കിൽ എങ്ങനെ ഇബാദത്ത് എടുത്താലും അത് എനിക്കും അള്ളാഹ്ക്കും മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു മെന്റൽ ഇൽനെസ് ഉള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാ കർമ്മങ്ങൾക്ക് പോയിട്ട് അവരുടെ വിശ്വാസത്തിന് പോലും പടച്ചോൻ അവർക്ക് പുറത്തു കൊടുക്കാൻ വില്ലിങ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇത് ഞാൻ സുന്നി ആയതുകൊണ്ട് ഇങ്ങനെ പ്രശ്നം, മുജാഹിദ് ആയതുകൊണ്ട് ഇങ്ങനെ പ്രശ്നം, ചരട് കെട്ടിയ എൻ്റെ പ്രശ്നം തീരും, കെട്ടിയ ചരട് അഴിച്ചു കളഞ്ഞ എൻ്റെ പ്രശ്നം തീരും, ഇങ്ങനെയുള്ള എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേൾക്കണ്ട. നിങ്ങൾ സുന്നി ആണെങ്കിലും നിങ്ങൾക്ക് ഡിപ്രഷൻ വരാം, നിങ്ങൾ മുജാഹിദ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡിപ്രഷൻ വരാം, ജമാഅത്ത് ഇസ്ലാമി ആണെങ്കിൽ ഡിപ്രഷൻ വരാം, ഹിന്ദു ആണെങ്കിൽ വരാം, മുസ്ലിം ആണെങ്കിൽ വരാം, ക്രിസ്ത്യൻ ആണെങ്കിൽ വരാം, ഇനി മറ്റേ വേറെ എന്ത് മതസ്ഥരാണെങ്കിലും ഏത് കൈൻഡ് ഓഫ് വിശ്വാസിയാണെങ്കിലും നിങ്ങൾക്ക് വരാം. ഡിപ്രഷനും ആൻസൈറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരാം. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അല്ലേ, നിനക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. സി, ഡോക്ടേഴ്സിന് ക്യാൻസർ വരൂലേ, പനി വരൂലേ, അതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പം നിങ്ങൾക്കൊരു പനി വന്നാൽ നിങ്ങൾ എന്താ കാട്ടുക, ഡോക്ടറെ പോയി കാണും അല്ലേ. ഇപ്പം ചില പനികൾ നമുക്കൊരു ചുക്ക് കാപ്പി കുടിച്ച് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്താൽ മാറും. അതുപോലെ തന്നെയാണ് ചില മെൻ്റൽ ഇൽനെസ്സും അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളും നമ്മുടെ ആൻസൈറ്റി ഇഷ്യൂസ് അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ നല്ലൊരു സപ്പോർട്ട് കിട്ടുമ്പോൾ സ്റ്റാർട്ടിങ് പീരീഡിലൊക്കെ നമുക്ക് ഹീൽ ചെയ്ത് പോകാനൊക്കെ ചിലപ്പോൾ സെൽഫ് ഹീലിംഗ് കൊണ്ട് പറ്റും, ചിലപ്പോൾ ഒരാളുടെ സപ്പോർട്ട് കിട്ടിയാൽ പറ്റും, ചിലപ്പോൾ ഇതുകൊണ്ടൊന്നും നിൽക്കൂല. ഇതിലൊന്നും നിങ്ങൾക്കൊരു കാംനെസ് കിട്ടൂല, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കിട്ടൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡോക്ടറെ നിർബന്ധമായിട്ടും പോയി കാണാം. എല്ലാ പനികളും വീട്ടിലത്തെ വീട്ടുവൈദ്യം കൊണ്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റാത്തതുപോലെ തന്നെയാണ് നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങളും. എല്ലാ മാനസിക പ്രശ്നങ്ങളും നമുക്ക് വീട്ടിലിരുന്നിട്ട് അതിന് സൊല്യൂഷൻ കിട്ടിക്കോണമെന്നില്ല. സോ നിങ്ങൾ പോയിട്ട് ഡോക്ടറെ കാണാം. അപ്പം ഞാൻ എനിക്ക് അൽഹംദുലില്ലാ എനിക്ക് മെഡിസിൻ എടുക്കേണ്ടെന്നൊരു കണ്ടീഷനിലോട്ട് ഞാൻ എത്തിയിട്ടില്ലായിരുന്നില്ല. ആക്ച്വലി ഞാൻ ആ ഒരു കണ്ടീഷനിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ എല്ലാം തെറാപ്പിസ്റ്റുകളും നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഹിപ്നോട്ടിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും ഒക്കെ ആയതുകൊണ്ട് they are okay to deal with me. അവരെൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഇൻഫാക്റ്റ് എനിക്ക് സൂയിസൈഡ് ചെയ്യണമെങ്കിൽ പോലും എനിക്കൊരു ഒരു ഇത്തിരി സമയം വേണ്ടേ, ആ ഒരു ഇത്തിരി സമയം എനിക്ക് കിട്ടിയിട്ടില്ല. എന്നെ ഇങ്ങനെ ചേർത്ത് പൊതിഞ്ഞ് പിടിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഈ ചേർത്ത് പൊതിഞ്ഞ് പിടിക്കാനുള്ള ആൾക്കാർ പോലും എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് വേണ്ടാന്നായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു നാലഞ്ച് മാസക്കാലത്തോളം ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഒരാളുടെ അടുത്ത് നേരെ ചൊവ്വേ സംസാരിച്ചിട്ടില്ല. എൻ്റെ ഉമ്മാക്കല്ലാണ്ട് എൻ്റെ ഉമ്മാക്കും ബഷിക്കും അല്ലാണ്ട് ഒരാൾക്ക് കോൾ ചെയ്യില്ല. ബഷീറെ തന്നെ ഞാൻ ദിവസത്തിൽ പതിനായിരം തവണ ഓനെ വിളിക്കാറുള്ള ഞാൻ ഓൻ വിളിച്ചാൽ മാത്രം സംസാരിക്കും, അല്ലെങ്കിൽ ഒരു തവണയോ രണ്ട് തവണ വിളിച്ചിട്ട് ഫുഡ് കഴിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കും, അതല്ലാണ്ട് കോളില്ല. വല്ലാതെ ഭയങ്കരമായിട്ട് ഞാൻ ഒതുങ്ങി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഒരു മാസം കൊണ്ട് എൻ്റെ ലൈഫ് ഞാൻ തിരിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ ഈ ഒരു വൺ മന്ത് കൊണ്ട് എൻ്റെ ലൈഫിനെ തിരിച്ചു പിടിക്കാൻ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഒഴിവാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സറൗണ്ടിങ്ങിലുള്ള ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ട് എനിക്കുള്ള കുറേ ആൾക്കാരെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനകത്ത് എന്നെ വളരെയധികം സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഞാൻ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നെ മിസ് ചെയ്യുന്ന, എൻ്റെ പ്രസൻസ് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ടു ബി ഹോണസ്റ്റ്, ഞാൻ അവരെ കൂടെ ഉണ്ടാവണം, ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കണം, ഞാൻ അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം അങ്ങനെ വിചാരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിട്ടുണ്ട്, കുറേ സിബ്ലിങ്സ് ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആരുടെ അടുത്തേക്കും പോയിട്ടില്ല. ഇപ്പം എൻ്റെ താത്തമാരത്തേക്ക് പോയിട്ടില്ല. എൻ്റെ രണ്ടാമത്തെ താത്ത കുഞ്ഞുവിൻ്റെ അടുത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അത് കുഞ്ഞുവിനെ കാണാനല്ല, ഓളെ വീട്ടിൽ പശുവും കുറേ സാധനങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഹിബക്കുട്ടിയും ഞാനും അത്യാവശ്യം ഒരു എൻ്റെ ഒരു ഹീലിംഗ് പില്ലറാണ് ഓളെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് പോയിട്ട് ഓളിനെ ഹഗ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഓളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അതല്ലാതെ ഞാൻ വേറെ എങ്ങോട്ടും പോയിട്ടില്ല. ഈ പറയുന്ന താ കുഞ്ഞുവിനെയും കോൾ ചെയ്യില്ല. എനിക്ക് ഒട്ടും പറ്റാണ്ടാകുമ്പോൾ ഹിബാനെ കാണുമ്പോൾ എനിക്കൊരു ആശ്വാസം ഉള്ളതുകൊണ്ട് ഓളെ പോയി ഹഗ് ചെയ്യും. അതെന്താ വെച്ചാൽ എനിക്ക് എന്താ പറ്റുന്നതെന്നുള്ളത് ഓൾക്ക് ആരും ഐഡിയ ഇല്ല. ഓളെൻ്റെ അടുത്തൊന്നും ചോദിക്കൂല, ആ കുട്ടി ഓക്കെ ആണോ, ഈവൻ ഞാൻ മെൻ്റലി ഓക്കെ ആണോ, ഫിസിക്കലി ഓക്കെ ആണോ, എൻ്റെ വർക്ക് എങ്ങനെ പോകുന്നു, എന്നെ കുറിച്ച് ഒരു കാര്യം ഓള് ചോദിക്കൂല. ജസ്റ്റ് എൻ്റെ കൂടെ നിൽക്കും. അതാണ് അവളുടെ അടുത്ത് ഞാൻ പോയി നിൽക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ. എനിക്ക് അവളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കരയണമെങ്കിൽ പോലും ഓളിങ്ങനെ ഹഗ് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ കൊട്ടും എന്നല്ലാതെ എന്താ പ്രശ്നം, എന്തിനാ കരയണേ, ഇതൊന്നും ചോദിക്കൂല. അപ്പോൾ അൽഹംദുലില്ലാ എനിക്കതൊരു ബ്ലെസ്സിങ് ആണ്. എനിക്ക് ആ ടൈമിൽ അങ്ങനെയാണ് വേണ്ടത്. എൻ്റെ പ്രശ്നങ്ങളാരും എൻ്റെ അടുത്ത് കുത്തി കുത്തി ചോദിക്കുക, എടുത്ത് അറിയിക്കുക ഒന്നും വേണ്ട. മേ ബി ഈ വീഡിയോ ഇത്തിരിയും കൂടെ കയറി പോകട്ടെ. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കണം, because ഈ ഒരു സിറ്റുവേഷനിലൂടെ കുറേ ആൾക്കാർ പോകുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കുറേ ആൾക്കാർ, അവരുടെ ഫങ്ഷൻസിന് നമ്മൾ അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട്, അവരുടെ കോള് ഞാൻ എടുക്കാത്തതുകൊണ്ട്, അവരുടെ ടൈം ഇപ്പോൾ എൻ്റെ സുനിതാത്തയൊക്കെ പറഞ്ഞാൽ, ബഷീർ പെങ്ങളൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു ക്രൂഷ്യൽ ടൈമിൽ എന്നെ വല്ലാതെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് എൻ്റെ ഒരു അപ്പം മോശം സാഹചര്യത്തിൽ എൻ്റെ ബഷീർ ഫാമിലി അത്യാവശ്യം നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിന് മേലെ എന്ന് വേണമെങ്കിൽ പറയാം, എന്നെ എമോഷണലായിട്ടും എല്ലാം കൊണ്ടും അവർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഞാൻ അവരെ പോലും നേരെ ചൊവ്വേ പോയിട്ട് കണ്ടിട്ടില്ല. ബഷീർ ഫാമിലിയിലായിക്കോട്ടെ, എൻ്റെ ഫാമിലി, എൻ്റെ മൂത്ത താത്ത, ആരെയും ഞാൻ അങ്ങനെ പോയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവരടുത്ത് പോയിട്ട് ഇപ്പോൾ ഹസ്ബൻഡിനോട് സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ, ബഷീർ അവളെന്താ വരാത്തത്, അവളെവിടെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പം സിംപ്ലി ബഷീർ പറയും ഓൾ ഓക്കെ അല്ല, ഓള് അക്കാഡമി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ്, ഓള് മെൻ്റലി അത്ര ഓക്കെ അല്ല, കുറച്ച് സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ട് ഓൾക്ക് എന്ന് പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് അവൾ ഓക്കെ ആയിട്ട് വന്നാട്ടെ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഓക്കെ ആണ്. അതായത് എൻ്റെ എമോഷൻസിനെ അതേപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ അൽഹംദുലില്ലാ നമുക്ക് കുറച്ച് കൂടപ്പിറപ്പുകളുണ്ട് എന്നുള്ളത് എനിക്ക് വലിയ വലിയ സമാധാനമാണ് കേട്ടോ. എന്നാൽ അവരെ കാണുന്ന സമയത്തൊക്കെ എനിക്ക് അവരെ കെട്ടിപ്പിടിക്കുമ്പം എനിക്ക് ഓട്ടോമാറ്റിക്കലി സങ്കടം വരും. ഇപ്പം സുനിതാതാനെ ഷെയ്മനൊക്കെ ഞാൻ പോയിട്ട് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് എനിക്ക് നല്ല സങ്കടം വരും. കാരണം അവരത് എനിക്ക് പഴയ പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ താത്താനെ കാണുമ്പോൾ എനിക്ക് പഴയ പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ അതേപോലെ അവരുടെ അടുത്ത് നിന്നിട്ടില്ല എന്നൊക്കെ ആലോചിക്കുമ്പം ഭയങ്കര സങ്കടം വരും. പക്ഷേ എനിക്കങ്ങനെ പോവാനോ കാണാനോ മിണ്ടാനോ ഒന്നും തോന്നുന്നില്ല, പറ്റുന്നില്ല, അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം അവിടെ നിന്ന് എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ലൈഫിനെ ഞാൻ തിരിച്ചു പിടിക്കുമ്പോഴും അൽഹംദുലില്ലാ എനിക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പായിട്ടുണ്ട്. കാരണം ഞാനൊരു രണ്ട് മൂന്നാല് മാസമായിട്ട് ഭയങ്കര ബ്രേക്ക് എടുത്തോണ്ട് തന്നെ ആരും ഇപ്പം എന്നെ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വിളിക്കാറില്ല. എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ഓഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഈവൻ നമ്മളെ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാരെ പോലും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരണ്ട, നമ്മൾ നമ്മൾ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന അത്യാവശ്യം എക്സ്പേർട്ട് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരായിട്ട് മാത്രമേ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഞാൻ സംസാരിക്കുന്ന ആൾക്കാരുള്ളൂ, എൻ്റെ ഫാമിലി ഒഴികെ, അതായത് ഹസ്ബൻഡും മക്കളും ഉമ്മയും ഒഴികെ. അതിൽ മക്കളോടും ഉമ്മാനോടും വരെ ഞാൻ ദേഷ്യപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ട് അവരോട് വരെയുള്ള കോണ്ടാക്ട് ഞാൻ ഗണ്യമായി കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ഓക്കെയാണ്, എൻ്റെ സിറ്റുവേഷൻസ് അറിയാവുന്നതുകൊണ്ട് കേട്ടോ. എൻ്റെ മക്കൾ കുഞ്ഞു മക്കളാണെങ്കിലും അവർക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അറിയാവുന്നതുകൊണ്ട് അവർ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഈ കുറച്ച് അത് ഞാനൊരു പ്ലസ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അനാവശ്യമായിട്ടുള്ള സ്ക്രോളിങ് ഞാനൊരു വൺ മന്തിന് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഒറ്റ ഫോണേ ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുക്കണ, ബാക്കി ഒന്നുമില്ല, ബാക്കി ഒന്നുമില്ല. അനാവശ്യമായിട്ടുള്ള റീൽസ് കാണുന്ന പരിപാടി, ഗെയിംസ്, അങ്ങനെ എൻ്റെ സോഷ്യൽ മീഡിയ കണക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒഴിവാക്കി എന്നുള്ളതാണ് ഒന്നാമത് ഞാൻ ചെയ്തത്. ഒന്നാമത്തെ കാര്യം അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ ഞാൻ ഒഴിവാക്കി. അതിൽ അവരെന്ത് പറയുമെന്നോ എന്ത് വിചാരിക്കുമെന്നോ അല്ലെങ്കിൽ ഇവരെങ്ങനെ എന്നെ ജഡ്ജ് ചെയ്യുമെന്നോ അഡ്വൈസസോ ഒന്നും എടുക്കാതെ. പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കാനാണ്. അതിന് ഞാൻ പ്രോപ്പറായിട്ട് റെഗുലറായിട്ട് ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുമായിരുന്നു. എൻ്റെ പ്രെയർ റുട്ടീൻസ് കാര്യങ്ങൾക്കൊക്കെ പുറമെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്നെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മെഡിറ്റേറ്റ് ചെയ്യും, അതേപോലെ തന്നെ ടൈം മാനേജ്മെൻറ്റിന് വേണ്ടി ടു do list ഉണ്ടാക്കും. ഞാനൊന്നും ടു do list കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളെ അല്ല, ബട്ട് ഞാൻ ടു do list ഇല്ലാഞ്ഞിട്ട് എനിക്ക് അല്ലെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ട് ജേർണൽ ചെയ്യാനായിട്ടൊന്നും എൻ്റെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ജേർണൽ ചെയ്യും. എൻ്റെ എല്ലാ തോട്ട്സും ഞാൻ എഴുതി വെക്കും. ഇൻഫാക്റ്റ് ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഇത് ഇതുപോലത്തെ ബുക്കിലാണ്, ഈ ഒരു ബുക്കിലൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്കുണ്ട്, പക്ഷെ ഞാൻ ഭയങ്കര സ്റ്റക്ഡാണ്, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റുന്നില്ല, എന്താ പറയുക, എൻ്റെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ ഞാൻ ഇനി ഒരുപാട് കഷ്ടപ്പെടണം, ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ ഞാൻ ഈ ജേണലിനകത്ത് വാരി വലിച്ച് എഴുതിയിട്ടുണ്ട് എൻ്റെ കുറേ തോട്ട്സ്. അതേപോലെ എനിക്ക് ഒരു മൊമെൻറ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ തല ചുമരിൽ കൊണ്ട് ഇടിക്കാൻ തോന്നുന്നു, എൻ്റെ തലച്ചോറ് തിളയ്ക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ തോട്ട്സ് എല്ലാം ഞാൻ പേപ്പറിലോട്ട് എഴുതി വയ്ക്കും. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ എഴുതി വയ്ക്കും, എൻ്റെ വിഷ്വലൈസേഷൻസ്. എൻ്റെ വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ എൻ്റെ മാനിഫെസ്റ്റേഷൻ, എൻ്റെ ഡ്രീം വേൾഡിൽ എനിക്ക് നടന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതെൻ്റെ റിയൽ വേൾഡിൽ എനിക്ക് മേ ബി നടക്കാം നടക്കാതിരിക്കാം, പക്ഷെ എൻ്റെ ഡ്രീം വേൾഡിൽ എനിക്കത് നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. സോ ഞാൻ വീണ്ടും എൻ്റെ അക്കാഡമി റീബിൽഡ് ചെയ്യുന്നതും അതേപോലെ നമ്മുടെ എന്താ പറയുക എൻ്റെ കരിയർ ബിൽഡ് ചെയ്യുന്നതും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ വന്ന് വീഡിയോസ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ചെയ്തതായിട്ട് വിഷ്വൽ ചെയ്തിട്ട് ഓക്കെ ഞാനത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഡ്രീമിൽ ഞാനത് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഞാനത് എഴുതി വെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വിഷ്വലൈസേഷൻ്റെ കാര്യത്തിൽ നടക്ക എനിക്ക് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പം എൻ്റെ മൈൻഡിനെ ഞാൻ ഏറെക്കുറെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ കുട്ടികളുടെ കൂടെ ഞാൻ കുറേ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ ഞാൻ വിഷ്വൽ ചെയ്യാൻ തുടങ്ങി. എൻ്റെ മോനെ ഞാൻ കളിയാക്കുന്നതും മോളുടെ അടുത്ത് തമാശ പറഞ്ഞ് ചിരിക്കുന്നതും ഒക്കെ ഞങ്ങളിങ്ങനെ വിഷ്വൽ ചെയ്യാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് എൻ്റെ ലൈഫിൽ ഞാൻ വേറെ ചെയ്തത്. പിന്നെ എനിക്ക് കറക്റ്റ് ടൈമിന് എന്നോണം കിട്ടിയൊരു കാര്യമാണ് എൻ്റെ മിലുവിൻ്റെ കുഞ്ഞ്, മിലുവിൻ്റെ ഡെലിവറി ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഒരു ആറ് കുട്ടികളെ പ്രസവിച്ചു. അതേപോലെ അതിൽ അഞ്ചെണ്ണം മരിച്ചു, ബാക്കി ആറാമത്തെ കുട്ടീനെയാണ് കിട്ടിയത്. അപ്പോൾ ഈ ആറ് കുട്ടികളിൽ ഒരെണ്ണത്തിന് നമുക്ക് കിട്ടിയെങ്കിലും ആ ഒരു കുട്ടി മാഷാ അല്ലാഹ് അടിപൊളിയാണ്, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഞാനൊരു ഡെലിവറി വ്ളോഗൊക്കെ ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ആ കുഞ്ഞിനെ കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബൊക്കെ എനിക്ക് കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ എൻ്റെ മൈൻഡിനെ ടോട്ടൽ ചേഞ്ചസിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ സാക്രിഫൈസ് എന്ന് പറയുന്നത്. ഞാൻ ഉറക്കം എന്തായാലും കയ്യിൽ നിന്ന് പോയി കിടക്കായിരുന്നു. പിന്നെ നമ്മൾ സാക്രിഫൈസ് ചെയ്ത വേറൊരു കാര്യമാണ് പീപ്പിൾസിനെ ഞാൻ ഓൾറെഡി സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എൻ്റെ അഡീഷണൽ ടൈം എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്ക്രോളിങ് സ്ക്രോളിങ് സ്ക്രോളിങ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ കുറച്ചു കാലം മുന്നേ വരെ പലസ്തീൻ്റെ യുദ്ധത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടമാനം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് നെഗറ്റീവ് വീഡിയോസ്, അത് ഞാൻ നെഗറ്റീവ് വീഡിയോ എന്ന് ഞാൻ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്, എനിക്കറിയാം. ഭയങ്കര ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കേണ്ടതാണ്. എൻ്റെ ഉള്ളിൽ തന്നെ കുന്നോളം ഗിൽട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പലസ്തീൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തത്. കാരണം ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ഞാൻ ആയിരം തവണ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡിപ്രഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാരെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും, അവരെത്രമാത്രം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും എന്നൊക്കെ. പക്ഷെ ഞാനിത് ഷെയർ ചെയ്ത് സ്റ്റോറിയൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഫീഡ് നിറയെ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെ, അതായത് ഈ യുദ്ധം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെ വന്ന് കിടക്കുക. മാത്രമല്ല എൻ്റെ മെൻ്റൽ ഹെൽത്ത് അത്രയും വീക്കായിട്ട് പോയിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഞാൻ ആലോചിച്ചു, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിലാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ റിയാക്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ വരുമ്പോഴൊക്കെ എനിക്ക് റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ വേണം. ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഞാൻ ജീവനോടെ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്ന, നമ്മളെ ഡിപ്രഷനൊക്കെ കാരണം കൊണ്ട് നമ്മൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാനസിക അസു അസുഖം കൊണ്ടല്ലേ നമ്മൾ മരിക്കുന്നത്, അപ്പോൾ നമ്മളെ പടച്ചോൻ ശിക്ഷിക്കുമോ, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ മൈൻഡ് അത്രയും വേസ്റ്റായിട്ടൊക്കെ തിങ്ക് ചെയ്തിട്ടൊക്കെ പോകുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാക്രിഫൈസ് ചെയ്ത കാര്യങ്ങളിൽ വേറെ ഒന്നാണ് ഈ പറയുന്ന പോലെ സ്ക്രോളിങ്. സ്ക്രോളിങ് എന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എല്ലാം വേണമെങ്കിലും ഉൾപ്പെടുത്താം കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം കേട്ടോണ്ടിരിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ മേ ബി മോട്ടിവേഷണൽ വീഡിയോസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാനിങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കേട്ടോണ്ടിരിക്കും. സോങ്സ്, ഖുറാൻ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടുകൾ, എല്ലാം മിക്സഡ് ആയിട്ട് ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഓഡിറ്ററി സിസ്റ്റത്തിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഏതോ ഒരു ഡോപ്പമിൻ സീക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്ന പരിപാടി, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പരിപാടി ഞാനവിടെ നിർത്തിവെച്ചു. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കുറച്ച് സമയം കൊടുത്തിട്ട് എനിക്ക് കുറച്ച് ടൈം വേണം, സൈലൻ്റ് ആയിട്ടിരിക്കാൻ കുറച്ച് ടൈം വേണം എന്നുള്ള രീതിയിൽ നിർത്തി. അതായത് എൻ്റെ തലച്ചോറിനെ അല്ലെങ്കിൽ എനിക്ക് വേണ്ട എൻ്റെ തലച്ചോറ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ ഒരു അൾട്രാ ഒരു അഡീഷണൽ പ്ലഷർ കൊടുക്കുന്ന ഒരു സാധനത്തിനെ ഞാൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. എന്തിൽ നിന്നാണോ എനിക്ക് അനാവശ്യമായിട്ടുള്ള പ്ലഷർ ഡോപ്പമിൻ റിലീസ് ഉണ്ടാവുന്നത് അതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് പിന്നെ എനിക്ക് വരുന്ന അഡീഷണൽ കോൾസ് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ സ്റ്റാഫിൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരാണ് കോളൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലാസ് എടുത്ത് കൊടുക്കും അറ്റ്ലീസ്റ്റ് അത്ര മാത്രം. അതിലും ചില ക്ലാസ്സൊക്കെ അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ എന്താന്നുള്ള കാര്യം എനിക്ക് കുറച്ചു നേരം കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല. ഈവൻ വീഡിയോസിൻ്റെ കാര്യം പോലും അത്രയും ഫ്ലോപ്പായിരിക്കും. എന്നാലും ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം മുന്നേയുള്ള വീഡിയോസൊന്നും അതിൻ്റെ മുന്നേയുള്ള വീഡിയോസ് പോലെ ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നില്ല എന്നുള്ളത്. റീസൺ ഇതാണ്, എനിക്ക് വീഡിയോ ഞാൻ ചെയ്യാന്നുള്ളതായിരുന്നു മാറ്റർ. അത് നല്ലതാവുമെന്നോ മോശമാവുമെന്നോ അതിന് ഇത്ര വ്യൂ കിട്ടുമെന്നോ ഒന്നും മാറ്ററല്ല, ചെയ്ത് തുടങ്ങാം എന്നുള്ളതാണ്. ഞാനൊരു മൂന്ന് നാല് നാലഞ്ച് മാസത്തെ ഗ്യാപ്പിന് ശേഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത് ഈ ലാസ്റ്റത്തെ ഒരു വൺ മന്തിലാണ്. അപ്പോൾ കംപ്ലീറ്റ് എല്ലാ ആരോയും ഡൗൺ കത്തിയിട്ടുണ്ടായിരുന്ന എൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ ആരോസൊക്കെ ഒന്ന് അപ്പ് കത്താൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. അല്ല ഇപ്പോഴും അപ്പ് കത്തിയിട്ടില്ല, ടിക്ക് കത്തി തുടങ്ങിയിട്ടുള്ളൂ. ചിലത് കാര്യങ്ങൾ മാത്രമാണ് അപ്പ് കത്തിയിട്ടുണ്ടായത്. അപ്പോൾ അത് അത്രയും ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ഞാൻ പുറത്ത് വരാൻ വേണ്ടി ചെയ്ത കാര്യം സാക്രിഫൈസ് ചെയ്യണം. സാക്രിഫൈസ് ചെയ്യുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ നിങ്ങളുടെ മുഴുവൻ സന്തോഷങ്ങളെയും അടിച്ചമർത്തുക. വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടെങ്കിൽ അതില്ലാണ്ടാക്കുക, മൂവി ആണെങ്കിൽ അതില്ലാണ്ടാക്കുക, സോങ്സ് സോങ് നിങ്ങളുടെ ബ്രെയിനിനെ ഒരു കാര്യം മര്യാദയ്ക്ക് ആലോചിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ സോങ്സ് ഒക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് കുറേ ടൈം കിട്ടും. ആ ടൈമിൽ നിങ്ങൾക്ക് ജേർണൽ ഔട്ട് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളത്. ഒരു മിനിറ്റ് ബാങ്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ അതായിരുന്നു എൻ്റെ ചേഞ്ചിൻ്റെ വേറൊരു റീസൺ എന്ന് പറയുന്നത്. ഭയങ്കര വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാനുള്ള കാരണം എനിക്ക് കുറച്ച് ഹെൽപ്പായത് ഈ വക കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് കുറേ ടൈം കിട്ടി, ഞാൻ നന്നായിട്ട് ആലോചിക്കാൻ തുടങ്ങി.
എൻ്റെ വിഷും അതുപോലെ എനിക്ക് എന്താണ് ആക്ച്വലി വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസൈഡ് ചെയ്യാനായിട്ട് തുടങ്ങി. മാത്രമല്ല എൻ്റെ കരിയറിലോട്ട് ഞാൻ വീണ്ടും പതിയെ പതിയെ ഫോക്കസ് ചെയ്ത് സ്റ്റെപ്പ് ഇൻ ടു it എന്ന് പറഞ്ഞ പോലെ ഫോക്കസ് ചെയ്ത് വരാനായിട്ട് തുടങ്ങി. പിന്നെ വേറൊരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ, സാക്രിഫൈസ് ചെയ്യാൻ നമ്മൾ റെഡി ആവുന്നത് പോലെ തന്നെ നമ്മളൊരു കംഫർട്ട് സ്പേസ് വിട്ടു വരിക എന്നുള്ളതാണ്. കാരണം നമ്മൾ റൂമിനകത്ത് തന്നെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ ഒന്നല്ലെങ്കിൽ എൻ്റെ റൂമിലിരുന്ന് കുറേ കാര്യം, അല്ലെങ്കിൽ ഓഫീസിൽ വന്നിട്ട് സോഫയിൽ ഇരുന്ന് കുറേ കാര്യം, അല്ലെങ്കിൽ ഞാൻ രാത്രി ഒന്നും ഉറങ്ങാത്തതുകൊണ്ട് തന്നെ എൻ്റെ ശരീരം എപ്പോഴും ക്ഷീണമായിരിക്കും. അപ്പോൾ ക്ഷീണമാണ് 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 പറഞ്ഞിട്ട് കിടക്കും. ഇതൊക്കെ എൻ്റെ എനിക്ക് മനസ്സിലാവും, പക്ഷേ എൻ്റെ ബോഡിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് എൻ്റെ ബോഡി ഇങ്ങനെ ചക്കപ്പോത്ത് ചീർക്കണ പോലെ ചീർത്ത് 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 വരാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമല്ലാന്നുണ്ടെങ്കിലും ഞാൻ എണീറ്റ് എണീക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. എണീക്കുക എന്നുള്ളത് ഒരിക്കലും ഈസി അല്ല. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എണീക്കാൻ നിങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ടിന് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ നിങ്ങളടുത്ത് പറയുന്ന സമയത്ത് നിങ്ങൾ കുറച്ചെങ്കിലും അവർക്കൊരു വാല്യൂ കൊടുത്ത് എഴുന്നേൽക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. ഇതൊരു തരത്തിൽ നിങ്ങൾക്ക് അവിടുന്ന് സ്റ്റെപ്പിംഗ് ടു പുറത്തേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണാനുമാണ് കേട്ടോ. അപ്പോൾ പതിയെ പതിയെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഫിസിക്കൽ എക്സസൈസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് മൂവ് ചെയ്ത് നന്നായിട്ടൊന്ന് വിയർത്ത്, പിന്നെ ചെറിയ തോതിൽ വെയിലൊക്കെ കൊണ്ട് ഞാൻ നല്ലപോലെ വെയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരെൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കിന്നിൻ്റെ ഗ്ലോ പോയി, മുഖത്ത് നിറയെ പിമ്പിൾസ് വന്നു, അല്ലെങ്കിൽ കറുത്തു, ആ ഇപ്പം ഏജ് തോന്നിക്കുന്നുണ്ട്. ഒരു വിഷയവും ഇല്ല കേട്ടോ. മുഖത്ത് കുരു വന്നാലും കുഴപ്പമില്ല, സ്കിന്നിൻ്റെ ഗ്ലോ പോയാലും കുഴപ്പമില്ല, കറുത്താലും കുഴപ്പമില്ല, ഏജ് തോന്നിച്ചാലും കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഫേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിൻ കെയർ ചെയ്താലും നടക്കും, അതായത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. ഇപ്പം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. ഞാനിപ്പോൾ നല്ലപോലെ സ്കിൻ കെയർ ചെയ്യാറുണ്ട്, ആ ടാനൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട് ഏറെക്കുറെ. അപ്പോൾ അതൊന്നല്ല മാറ്റർ. ഇപ്പം ഞാൻ കറുത്തിരുന്നോ വെളുത്തിരുന്നോ എന്നുള്ളതിനേക്കാളും ഇമ്പോർട്ടൻ്റ് എന്താ വെച്ചാൽ ഞാൻ ജീവനോടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിനായിരുന്നു ഞാൻ അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കുറേ ഒപ്പീനിയൻസ് എടുക്കുന്ന പരിപാടി നിർത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ, മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എല്ലാവരോടും പോയി പറയണ്ട. നിങ്ങളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനൊക്കെ പറ്റുന്ന ഒരു വ്യക്തിയോട് പറയുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനോട് പറയുക, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനോട് പറയുക. It's enough. അതിനപ്പുറത്തേക്ക് നിങ്ങൾ നിരന്ന് പോയി പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ ജസ്റ്റ് അറിയിച്ച് വെക്കുക. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ടൈമും സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഒരിക്കലും ഈ ഒരു ജേണി ഈസി ആയിരിക്കില്ല. പിന്നെ ഇതൊരിക്കലും ഇനി പിന്നീട് വരൂലെന്നോ വരുന്ന സമയത്ത് തീവ്രത കുറഞ്ഞിട്ടോ കൂടുതലോ ആയിരിക്കുമെന്നോ ഒന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ നിങ്ങളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് എൻ്റെ ലൈഫിനെ ഞാൻ തിരിച്ചു പിടിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്ന കാര്യം. ഒന്നാമത്തേത് എൻ്റെ സോങ്സ്, അതുപോലെ റീൽസ്, ബാക്കിയുള്ള എനിക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന പരിപാടികളൊക്കെ ഞാൻ കട്ട് ചെയ്തു. അതേപോലെ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, എന്നെ കംഫർട്ട് ആക്കാത്ത റിലേഷൻഷിപ്സ്, കോണ്ടാക്ട്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ല, ഒക്കെ ഞാൻ കട്ട് ചെയ്തു, ഒക്കെ ലിമിറ്റഡ് ആക്കി, എല്ലാം ലിമിറ്റഡ് ആക്കി കൊണ്ടുവന്ന് വെച്ചു. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ വർക്കിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. വർക്ക് പൊട്ടയാണെങ്കിലും കുഴപ്പമില്ലെന്ന് കരുതി ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ ഞാൻ കുറേ വായിച്ചു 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 കുറേ വായിച്ചു. വായിക്കുന്നതിലോട്ട് ഫോക്കസ് കൊടുക്കാൻ തുടങ്ങി. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ. പിന്നെ മെയിൻലി എൻ്റെ വെള്ളം കൂടി, അതേപോലെ എൻ്റെ ഡയറ്റൊക്കെ ഞാൻ കുറച്ചും കൂടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അത്യാവശ്യം നല്ല രീതിയിൽ നല്ലപോലെ വെള്ളം കുടിക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ലൈഫിൽ വളരെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. മെഡിറ്റേഷൻ കൺസിസ്റ്റൻസി കൊണ്ടുവന്നു, പിന്നെ ജേർണലിങ് കൺസിസ്റ്റൻസി കൊണ്ടുവന്നു. ഇങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ലൈഫിൽ കൃത്യമായിട്ട് ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കറക്റ്റായിട്ട് കൗൺസിലിംഗ് സെഷൻസ് ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് എൻ്റെ എൻ്റെ കൂടെ തന്നെ ഒരു തെറാപ്പിസ്റ്റ് ഉള്ളതുകൊണ്ട് കൃത്യമായിട്ട് ഞാൻ ഷെഡ്യൂൾഡ് ബേസ്ഡ് ആയിട്ട് കൗൺസിലിംഗ് എടുക്കുന്നുണ്ടായിരുന്നു. തുടരെ തുടരെ ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ടായിരുന്നു, കൺസിസ്റ്റൻ്റ് ആയിട്ട് തെറാപ്പി എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്നൊരു അവസ്ഥയിലോട്ട് ഞാൻ ഓക്കെ ആയിട്ട് വന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളൊന്ന് ഒന്നല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഹെൽപ്പ് നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് സീക്ക് ചെയ്യുക. സോ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്, ഒരു പണിയില്ലാത്തവർക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇത് അഭിനയിക്കുകയാണ്, ഇപ്പോൾ പാനിക് അറ്റാക്ക് ഒക്കെ വരുന്ന സമയത്ത് ഇത് അഭിനയിക്കുകയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നും. പക്ഷേ അപ്പം അങ്ങനെയൊക്കെ വിവരമില്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. സോ ഈ വീഡിയോ നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് അത്തരേക്കും. അസ്സലാമു അലൈക്കും.